എല്ലാവർക്കും മുത്തശ്ശിക്കഥയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞതുപോലെ പ്രഭാകര കവിയെ പറ്റി കേൾക്കാം. കേട്ടിട്ടുള്ളവരുണ്ടാവും, എന്നാലും വായിക്കാനും ഒന്നും സമയമില്ലാത്തവരാണല്ലോ ഇപ്പോൾ ഉള്ളവർ. എല്ലാവരും ജോലിക്കാരാണ്, വീട്ടിൽ ചുമ്മാ ഇരിക്കണവരൊന്നും ആരുമില്ല. വീട്ടിലേക്ക് തിരിച്ചു വന്നാലും വീട്ടുപണികൾ, അങ്ങനെയുള്ള തിരക്കുകളിലാണ് എല്ലാവരും. അപ്പോൾ വായിക്കാൻ സമയം കിട്ടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കഥ ഓരോന്നായിട്ട് പറയാം എന്ന് വിചാരിക്കണത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കണു. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് എല്ലാവരോടും പറയാണ്. നമുക്ക് കഥയിലേക്ക് കടക്കാം. പ്രഭാകര കവി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണവിലാസം കാവ്യം എഴുതിയ ആളാണ് പ്രഭാകര കവി. അദ്ദേഹത്തിന് സുകുമാരൻ എന്നൊരു പേരും കൂടി ഉണ്ട് എന്ന് പറയപ്പെടുന്നു. സുകുമാരൻ തന്നെയായിരുന്നു. അതുപോലെ ആകാരം നല്ല സൗകുമാര്യം ഉള്ളവനായിരുന്നു. വാക്കിന് ആ അർത്ഥം നന്നായിട്ട് ചേരുന്ന ആളായിരുന്നു സുകുമാരൻ അല്ലെങ്കിൽ പ്രഭാകര കവി. അതിബുദ്ധിമാനായിരുന്നു പ്രഭാകരൻ. അപ്പോ പ്രഭാകരൻ വിദ്യാഭ്യാസത്തിലൊക്കെ നല്ല ശ്രദ്ധയുള്ള ആളായിരുന്നു. അപ്പോൾ ഈ പണ്ടത്തെ കാലത്ത് ഗുരുനാഥന്റെ വീട്ടില് അവിടെ ഗുരുനാഥൻ എവിടെയാണ് താമസിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ പോയി നിന്ന് പഠിക്കണം. ഗുരുകുല വിദ്യാഭ്യാസം ആയിരുന്നല്ലോ പണ്ടുള്ള കാലത്ത്. അന്ന് നമുക്ക് വിദ്യാഭ്യാസം കഴിയുന്നത് വരെ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് അദ്ദേഹം പറയുന്നത് പോലെ ചെയ്ത് അദ്ദേഹം പറഞ്ഞു തരുന്നത് പഠിച്ച് അവിടെ നിൽക്കണം. നമ്മൾ എല്ലാം പഠിച്ചു എന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ മാത്രമേ നമ്മളെ പറഞ്ഞയക്കുള്ളൂ. അങ്ങനെയാണ് പണ്ടത്തെ കാലത്ത്. അങ്ങനെ ഒരു ഗുരുവിൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുക പ്രഭാകരൻ. അദ്ദേഹത്തെ ഈ ഗുരുനാഥന് ഈ പഠിക്കുന്ന കാലത്ത് ഈ ഗുരുനാഥന് പ്രഭാകരനെ പറ്റി അതിയായ വാത്സല്യവും സ്നേഹവും നന്നായിട്ട് പഠിക്കും എന്നൊക്കെ മനസ്സിൽ ഉണ്ട്. പക്ഷേ അദ്ദേഹം അതൊന്നും പുറത്തേക്ക് പ്രകടിപ്പിക്കാറില്ല. എങ്ങനെയായാലും ദിവസവും അടിക്കുകയും ചെയ്യും, ശകാരിക്കുകയും ചെയ്യും.
ഈ എത്ര എന്നും ഏതു നേരവും പ്രഭാകരനെ ശകാരിക്കും, നന്നായി ശിക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെയാണ്. അപ്പോൾ പ്രഭാകരന്റെ കൂടെ വേറെ കുട്ടികൾ ഒരുപാട് പേര് പഠിക്കാനുള്ളവരുണ്ട്, ഇതുപോലെ വന്നു നിൽക്കുന്നവർ വേറെയും കുട്ടികളുണ്ട്. അവരെ ഒന്നും ഇങ്ങനെ ശിക്ഷിക്കുകയും ശകാരിക്കുകയും ഒന്നും ചെയ്യാറില്ല ഈ നമ്മുടെ ഈ ഗുരുനാഥൻ. അവർക്ക് ആർക്കും പ്രഭാകരന്റെ അത്രയും ബുദ്ധിയും പഠിത്തത്തിലൊരു ശ്രദ്ധയും ഒന്നുമില്ല. എന്നാലും അവരെ ഈ കണ്ടമാനം ശകാരിക്കുക അങ്ങനെയുള്ള ഒരു പരിപാടി അവരോടൊന്നും ചെയ്യാറില്ല ഈ ഗുരുനാഥൻ. അങ്ങനെ അവർക്കൊക്കെ ഗുരുനാഥൻ ഇങ്ങനെ ഒരു ശ്ലോകം, ഒരു ശ്ലോകത്തിന്റെ ഒരു പാദം ഒക്കെ അർത്ഥം ഒരു 100 പ്രാവശ്യം വേണമെങ്കിലും പറഞ്ഞു കൊടുക്കും. എന്നാ പ്രഭാകരന് ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞു കൊടുക്കുള്ളൂ. ചിലപ്പോ ഒക്കെ അതിന്റെ അർത്ഥം പോലും പറഞ്ഞു കൊടുക്കില്ല. അത് പ്രഭാകരൻ സ്വയം ആ അർത്ഥം കണ്ടുപിടിച്ച് ഗുരുവിനോട് പറയണം. മറ്റവരോടൊന്നും അങ്ങനെ പറയില്ല. അവർക്കൊക്കെ 100 പ്രാവശ്യം ശ്ലോകം പറഞ്ഞു കൊടുക്കും, ശ്ലോകത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കും, അന്വയം പറഞ്ഞു കൊടുക്കും, എല്ലാം ചെയ്യും ഗുരുനാഥൻ. ഈ പ്രഭാകരനോട് അങ്ങനെ ഇല്ല. അപ്പോ തന്നെത്താൻ വിവരിച്ച് പറയണം. അങ്ങനെയാണ് ഗുരുനാഥൻ ചെയ്യാറ്. ഇത് നീ പറയേ എന്ന് പറയും. മറ്റവർക്ക് പറഞ്ഞു ഇത് കഴിഞ്ഞേ മറ്റവർക്ക് പറഞ്ഞു കൊടുക്കുള്ളൂ. അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്. ഒരു അതികഠിനമായിട്ടുള്ള ഒരു ശ്ലോകത്തിന്റെ പോലും ഒരു തവണ പറഞ്ഞു കൊടുത്താലായി, അത്രയേ ഉള്ളൂ. പക്ഷെ ഒരു തവണ പറഞ്ഞു കൊടുത്താൽ തന്നെ പ്രഭാകരന് അത് മനസ്സിലാവാറുണ്ട്. അത്രയും ബുദ്ധിമാനായിരുന്നു പ്രഭാകരൻ. പിന്നെ അതൊരിക്കലും മറക്കൂല. ആ ഒരു തവണ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരിക്കലും പ്രഭാകരൻ മറക്കാറില്ല. എന്നാലും ഈ ഗുരുനാഥൻ എപ്പോഴും ഈ ശിഷ്യൻ ഒരു മഹാപമ്പര വിഡ്ഢിയാണ് എന്നുള്ള ഒരു ഇതിലാണ് പെരുമാറാറ്. ഈ ശിഷ്യനോട് മാത്രം പഠിത്തത്തിൽ ജാഗ്രതയില്ല, വിഡ്ഢി എന്നൊക്കെ പറഞ്ഞിട്ട് കോപിച്ചിട്ടല്ലാതെ ഒരു സന്തോഷം, എത്ര നന്നായിട്ട് പഠിച്ചാലും ഒരു പ്രോത്സാഹനം കൊടുക്കാറില്ല ഈ ഗുരുനാഥൻ. അപ്പൊ ഈ ഗുരുനാഥന്റെ ഇത്രയും ക്രൂരത ഇങ്ങനെ എന്നോട് മാത്രം എന്താ ഇങ്ങനെ ഈ ഗുരുനാഥന് എന്നോടൊരു സ്നേഹം കാണിക്കുക, എത്ര പഠിച്ചാലും അങ്ങനെ ഒരു സ്നേഹമോ വാത്സല്യമോ പ്രകടിപ്പിക്കാറില്ല. എന്നാൽ നന്നായി പഠിച്ച് പറഞ്ഞ് ശ്ലോകമൊക്കെ ചൊല്ലി അർത്ഥമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു അപ്രീസിയേഷൻ ആ ഗുരുനാഥന്റെ കയ്യിൽ നിന്ന് കിട്ടാറില്ല. അപ്പോ ഭയങ്കര വിഷമമുണ്ട് അതിന്റെ ഉള്ളില്. ഇത് ഈ പ്രഭാകരന് അതിനെക്കുറിച്ച് ഭയങ്കര വിഷമാണ്.
കാലങ്ങൾ കൊണ്ടെല്ലാം എല്ലാ ഗുരുനാഥൻ പഠിപ്പിച്ചതെല്ലാം കാവ്യാലങ്കാരങ്ങൾ, നാടകങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, വേദം എല്ലാം പഠിച്ചു. വലിയ പാണ്ഡിത്യം നേടി. ഇന്ന് വിദ്യാഭ്യാസം മതിയാക്കാൻ രണ്ടുപേർക്കും തോന്നിയില്ല. എന്ന് വെച്ചാൽ പഠിക്കണം പഠിക്കണം എന്ന് പ്രഭാകരനും തോന്നും, പഠിപ്പിക്കണം പഠിപ്പിക്കണം എന്നുള്ളൊരു മോഹം ഇവനെ പഠിപ്പിക്കണം എന്നുള്ള ഇത് ഗുരുനാഥനുമുണ്ട്. അപ്പോ എല്ലാരും ബാക്കി കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പോയിട്ടും ഗുരുനാഥൻ ഇവന് പ്രഭാകരൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അങ്ങനെ പ്രഭാകരൻ യൗവനത്തിലേക്ക് കടന്നു. നല്ല വിദ്വാനും ഒക്കെ ആയി. പിന്നെയും പ്രഭാകരന്റെ പഠിത്തം ഗുരുനാഥന്റെ അടുത്ത് തന്നെ നടന്നു. അപ്പോഴും ഗുരുനാഥന്റെ ഈ ശകാരത്തിനും അടിക്കും, അത്രയും വലുതായിട്ടും അടിക്കും ശകാരത്തിനൊന്നും ഒരു കുറവും വന്നില്ല. പ്രഭാകരൻ പഠിത്തവും പ്രായവും വർദ്ധിക്കും തോറും ഈ ഗുരുനാഥന്റെ ശകാരവും അടിയും അതുപോലെ വർദ്ധിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയണത്. ഒരു ദിവസം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രഭാകരൻ എന്തോ ഒരു സംശയം ചോദിച്ചു ഗുരുനാഥനോട്. അപ്പൊ വല്ലാതെ അങ്ങോട്ട് ശകാരിച്ചു, എടാ ഏഭ്യ, നിനക്ക് ഇനി അതറിയാറായില്ലേ എന്ന് ചോദിച്ച് അങ്ങോട്ട് അടിക്കാൻ തുടങ്ങി. അടിച്ചടിച്ചടിച്ചടിച്ച് ചോര വരാൻ തുടങ്ങി മേത്തുന്ന്. അങ്ങോട്ട് സഹിക്ക, എത്ര അടിച്ചാലും മുമ്പൊക്കെ സഹിച്ച് കൊണ്ട് നിൽക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഈ അടി ഒട്ടും കൂടി സഹിക്കാൻ പറ്റാണ്ടായി. അത്രയ്ക്കും ഭയങ്കര ശക്തിയുള്ള അടി, ചോര പൊടിയാൻ തുടങ്ങി മേത്തുന്ന്. അപ്പൊ പ്രഭാകരൻ പിടി വിട്ടങ്ങോട്ട് ഓടി എവിടേക്കോ ഓടിപ്പോയി, പോയി എവിടെയോ ഒളിച്ചിരുന്നു. അന്ന് ഭയങ്കര വിഷമായി, സാമാന്യത്തിലധികം വേദനയും മേലൊക്കെ വേദനയും മനസ്സിന് വിഷമവും ഒക്കെയായി. അതുകൊണ്ട് അപ്പം വിചാരിച്ചു, എങ്ങനെയെങ്കിലും ഈ ഗുരുനാഥന്റെ കഥ കഴിക്കണം ഇന്ന് തന്നെ എന്ന് വിചാരിച്ചു. കൊല്ലണം, വയ്യ ഇനി ഇങ്ങനെ സഹിക്കാൻ എന്ന് ആർക്കായാലും തോന്നില്ലേ, അതുപോലെ പ്രഭാകരനും തോന്നി. എന്നും വന്ന അന്ന് മുതൽ ശകാരേ ഉള്ളൂ, ഒരു സ്നേഹവാക്ക് ഇല്ല. ഇന്നാണെങ്കിൽ അത് പറയാൻ വയ്യാത്ത അത്രയും ഇതായി, കഠിനാവുകയും ചെയ്തു. അപ്പൊ എനിക്കിനി വയ്യ അത് സഹിക്കാൻ, ഇനി എന്നെ ഉപദ്രവിക്കരുത്, അതിന് ഞാൻ ഇനി എങ്ങനെയെങ്കിലും ഈ ഗുരുനാഥനെ കൊല്ലണം എന്ന് വിചാരിച്ചു. എവിടെയോ ഒളിച്ചിരുന്നു. അങ്ങനെ ഗുരുനാഥൻ സന്ധ്യയായപ്പോ സന്ധ്യാവന്ദനത്തിന് പോയി. ആ സമയം നോക്കി പ്രഭാകരൻ ഒരു നല്ല കരിങ്കല്ല് എടുത്തു കൊണ്ടുവന്ന് ഈ വീടിന്റെ തട്ടും പുറത്ത് ഒളിച്ചിരുന്നു.
കരിങ്കല്ല് ആരും കാണാതെ കരിങ്കല്ലെടുത്ത് കൊണ്ടുപോയി ഗുരുനാഥൻ്റെ കിടക്കണ മുറിയുടെ മുകളിൽ തട്ടും പുറത്ത് ഒളിച്ചിരുന്നു. അങ്ങനെ കരിങ്കല്ല് ഉറങ്ങാൻ കിടന്ന് ഉറങ്ങിക്കഴിയുമ്പം ഈ കരിങ്കല്ല് അങ്ങോട്ട് മേത്തേക്ക് ഇട്ടിട്ട് കൊല്ലാം എന്നങ്ങോട്ട് വിചാരിച്ചു. അത്രയ്ക്കും സങ്കടമായി, വിഷമമായി. ഗുരുനാഥൻ ഇപ്പോൾ സന്ധ്യാവന്ദനവും എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും സന്ധ്യ കഴിഞ്ഞപ്പോൾ ഊണ് കാലായി. അപ്പോൾ ഗുരുനാഥൻ്റെ ഭാര്യ വന്ന് വിളിച്ചു, പത്നി വന്ന് വിളിച്ചു, ഊണ് കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ എനിക്കിന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല, എനിക്കൊന്നും വേണമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞു. കിടക്കാൻ പോയി. അപ്പോൾ കട്ടിലിമ്മ കയറി കിടന്നു. വല്ലാതെ അങ്ങോട്ട് അപ്പം ആ പത്നിക്ക് തോന്നി വല്ലാണ്ട് എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താ ഒരു വയ്യായുള്ളത് പോലെ തോന്നണുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു പോയി കിടക്കണ കണ്ടു. അപ്പോൾ പോയി കിടക്കുകയായിരുന്നു. അപ്പൊ ആകെ മനോവിഷമം പോലെ നമുക്ക് ഒരാൾ ഇങ്ങനെ വിഷമിച്ചിരിക്കണ കണ്ടാൽ നമുക്ക് മനസ്സിലാവൂലോ. അപ്പോ പത്നി പോയി ചോദിച്ചു, എന്താ പറ്റിയേ, ഇന്നെന്താ ഇങ്ങനെ, എന്താ ഒന്നും അത്താഴവും കഴിച്ചില്ലല്ലോ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോ എനിക്ക് ശരീരത്തിന് അസുഖമൊന്നുമില്ല, ഇന്ന് ഞാന് നമ്മുടെ പ്രഭാകരനെ സാമാന്യത്തിലധികം അടിച്ചു, അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് അങ്ങോട്ട് അടിച്ചു പോയതാ. പിന്നെ എനിക്ക് തോന്നി ഇത്ര ഇത് കുറച്ച് കഠിനായി പോയി എന്ന് എനിക്ക് തന്നെ തോന്നി, വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. ഇനിയിപ്പോ അത് വിചാരിച്ചിട്ട് എന്താ, അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് ചെയ്തു, അത് എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോണില്ല, അത് കുറച്ച് കടുപ്പായി കടുപ്പായി എന്ന് തന്നെ എൻ്റെ മനസ്സ് എന്നോട് പറയണു, അത് വല്ലാത്തൊരു വിഷമമുണ്ട് എൻ്റെ മനസ്സിൽ എന്ന് പറഞ്ഞു. ഞാൻ സാധാരണ എത്ര അടിച്ചാലും അവൻ നിന്നു കൊള്ളാറേ ഉള്ളൂ, ഇന്നവൻ പോയി ഓടിപ്പോയി, എൻ്റെ കയ്യിൽ നിന്ന് എണീറ്റ് അവിടുന്ന് എണീറ്റ് ഓടിപ്പോയി, സഹിക്കാൻ വയ്യാത്ത വേദന ഉള്ളത് കൊണ്ടാണ് അവൻ അങ്ങനെ ഓടിപ്പോയത്. എനിക്ക് തന്നെ എൻ്റെ ഈ ക്രൂരതയെ കുറിച്ച് പറ്റി വിചാരിച്ചിട്ട് വല്ലാത്ത വിഷമം തോന്നണു, അതുകൊണ്ട് എനിക്കിന്ന് ഒന്ന് കഴിക്കാനോ ഒന്നിനും തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പോ ഗുരുവിൻ്റെ ഭാര്യയും പറഞ്ഞു, അത് വലിയ കഷ്ടം തന്നെയാണ്, ഇത് വന്ന കാലം മുതലേ ഞാൻ ഇതിനെക്കുറിച്ച് പറയണം, ഇത് കാണുമ്പോഴൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് പറയണം എന്ന് വിചാരിക്കാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ അവിടത്തേക്കൊരു ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കുകയായിരുന്നു. പ്രഭാകരനെ പോലെ ബുദ്ധിയും പഠിത്തത്തിൽ ശ്രദ്ധയും എല്ലാം അത്രയും ഗ്രഹണശേഷി ഉള്ള ഒരു കുട്ടിയെ ഇത്രയും ഗുണങ്ങളുള്ള ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ കിട്ടണത് തന്നെ അപൂർവമാണ്. അതുപോലെ ഇവിടെ പഠിക്കുന്ന വേറെ ഒരൊറ്റ കുട്ടികൾക്ക് ഇത്രയും ബുദ്ധിശക്തി ഇല്ല. അപ്പോ ഇങ്ങനെ ഇവനെ അവന്റെ ശരീരം കണ്ടാൽ തന്നെ പ്രഭാകരൻ എന്ന് പറഞ്ഞാൽ ആ അർത്ഥവത്തായ പേരാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അല്ലെങ്കിൽ സുകുമാരൻ എന്ന് പറഞ്ഞാൽ അത്രയും സൗകുമാര്യമുള്ള ഒരു കുട്ടിയാണ്. ആരായാലും കണ്ടാല് നല്ല ഒരു കണ്ണിന് കൗതുകമുള്ള ഒരു കുട്ടിയാണ്. എന്നിട്ട് ഇപ്രകാരം ആകൃതിക്കും പ്രകൃതിക്കും ഒരുപോലെ ഗുണം തികഞ്ഞൊരു ബാലനാണ്. എപ്രകാരം കഠിനായിട്ട് ഈ അതിനോടിങ്ങനെ പ്രവർത്തിക്കണത് എന്താണ്, ഈ ഇവിടത്തേക്ക് എങ്ങനെയാ അങ്ങനെ തോന്നണത് എന്നൊക്കെ കുറേ ചോദിച്ചു. കുട്ടികൾക്ക് ഒരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെ അവരെ ഒന്നും അടിക്കാനൊന്നും പാടില്ല, അങ്ങനെ വല്ലാതെ അങ്ങോട്ട് വഴക്ക് പറയാനും പാടില്ല. ഒന്നാമത് അവൻ വേറൊരാളുടെ മകനല്ലേ, നമ്മുടെ കുട്ടിയല്ലല്ലോ. നമ്മുടെ കുട്ടിയാണെങ്കിൽ തന്നെ ഇതൊന്നും ഇത്രയൊന്നും പാടില്ല. അങ്ങനെയൊക്കെ കുറേ പറഞ്ഞു ഈ ഗുരുപത്നി. അപ്പോ ഗുരുനാഥൻ പറഞ്ഞു, നീ പറഞ്ഞതൊക്കെ വാസ്തവാണ്, പക്ഷേ പ്രഭാകരനെ എനിക്ക് എൻ്റെ കുട്ടിയായിട്ട് തന്നെ തോന്നണത്, വേറൊരാളുടെ മകനാണ് എന്ന് എനിക്ക് തോന്നണേയില്ല. അപ്പൊ അവൻ എത്ര പ്രായമായാലും അവൻ എനിക്ക് എൻ്റെ കുട്ടി തന്നെയാണ്. എനിക്ക് അവന്റെ ഗുണഗണങ്ങളൊക്കെ എന്നെ നന്നായിട്ട് പഠിക്കും, നല്ല ബുദ്ധിമാനാണ്, ഒരു തവണ പറഞ്ഞു കൊടുത്താൽ അത് ഗ്രഹിക്കും, അതൊക്കെ എനിക്കൊന്നും അറിയാഞ്ഞിട്ടൊന്നും അല്ല, അവനെക്കുറിച്ച് സ്നേഹവും വാത്സല്യവും ഇല്ലാഞ്ഞിട്ടുമല്ല, സത്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതൊക്കെ ഇങ്ങോട്ട് പുറമേക്ക് ഇങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാലേ അവനിങ്ങോട്ട് അഹങ്കാരം വരുവോ എന്നൊരു പേടി കൊണ്ടാണ് ഞാനിതൊന്നും പുറമേക്ക് കാണിക്കാത്തത്. നമ്മുടെ മൂത്ത മോനെ പോലെയുള്ള സ്നേഹം എനിക്ക് അവനോടും ഉണ്ട്. അത് പുറത്ത് കാണിച്ച അത് അവനൊരു അഹങ്കാരിയാവോ എന്നൊരു സംശയം കൊണ്ടാണ് ഞാൻ അത് അങ്ങോട്ട് പുറത്തേക്ക് കാണിക്കാത്തത്. അതുപോലെ ഞാൻ നല്ലോണം പഠിക്കണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇനി പഠിത്തത്തിലൊരു ജാഗ്രത കുറഞ്ഞു പോവോ എന്നൊക്കെ വിചാരിച്ചു ഞാൻ, അല്ലാതെ വേറൊന്നും അല്ല. ഞാൻ ശാസിക്കണേന്റെ ഗുണമൊക്കെ, ഇങ്ങനെ ഞാൻ ശാസിക്കണേന്റെ ഗുണമൊക്കെ അവന് അവസാനം കാണാറാവും. അവൻ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളായി തീരുന്നുള്ളതിന് ഒരു സംശയവും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നാലും ഇന്ന് ഞാൻ ചെയ്തത് വലിയൊരു സാഹസമായി പോയി. ഇനി ഞാൻ അവനെ ഒരിക്കലും ഒന്നിനും വേദനിപ്പിക്കില്ല. കഷ്ടായി പോയി. എൻ്റെ പ്രഭാകരൻ ഇന്ന് അനുഭവിച്ച വേദന ഇനി വേദനയെക്കുറിച്ച് വിചാരിച്ചിട്ട് എനിക്ക് ഒന്നും എൻ്റെ ഹൃദയം ഇങ്ങനെ നുറുങ്ങി പോവുകയാണ്, പാവമാണ് അവൻ എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടി പറയണത് ഇവൻ ഈ തട്ടിന്റെ, ഈ പ്രഭാകരൻ ഈ തട്ടിന്റെ മുകളിലിരുന്ന് കേട്ടു.
അവനാകെ വിഷമായി. ഗുരുവും ഗുരുപത്നിയും കൂടിയുള്ള വർത്തമാനം കേട്ടപ്പോഴേ വല്ലാത്ത വിഷമായി. ഈശ്വരാ, ഞാൻ ഈ ഗുരുനാഥനെയാണല്ലോ ഞാൻ കൊല്ലണം എന്ന് വിചാരിച്ചത്. വളരെ പശ്ചാത്താപം ഉണ്ടായി. എന്തായാലും എങ്ങനെയെങ്കിലും ഉപദ്രവിക്കണം എന്ന് പോലും അല്ല, കൊല്ലണം എന്നല്ലേ വിചാരിച്ചത്. ഇത് മഹാപാപമായി പോയി. എങ്ങനെയാണ് ഇനി ഈ മഹാപാപം ഞാൻ തീർക്കണ്ടേ എന്നൊരു വിവരവും ഇല്ല എന്നൊക്കെ വിചാരിച്ച് ആകെ വിഷമിച്ച് താഴെ ഇറങ്ങി വന്നു. മോളിന്ന് താഴെ ഇറങ്ങി വന്ന് ഗുരുനാഥന്റെ മുമ്പിൽ പോയി വീണു നമസ്കരിച്ചു. അയ്യോ, ഇത് നമ്മുടെ ഗുരുനാഥനല്ലേ എന്നും പറഞ്ഞ് ആകെ വിഷമിച്ച് പെട്ടെന്ന് എണീറ്റ് അവന്റെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ച് പിടിച്ച് എഴുന്നേൽപ്പിച്ച് നല്ല നന്നായിട്ട് അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. കരയും. സന്തോഷം കൊണ്ടാണോ സങ്കടം, അവനെ കണ്ടതിന്റെ സന്തോഷവും, എവിടേക്കാ പോയെന്നൊരു വിവരം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അവനെ കണ്ടതിന്റെ ഒരു സന്തോഷവും പിന്നെ അവനെ ശിക്ഷിച്ചതിനെ അവനെ വിഷമിപ്പിച്ചതിന്റെ ആ സങ്കടവും എല്ലാം കൊണ്ട് എന്താ പറയണ്ടേന്നറിയാത്തൊരവസ്ഥയായി രണ്ടുപേർക്കും. പ്രഭാകരനാണെങ്കിൽ ഗുരുനാഥനെ കൊല്ലണം, ഇത്രയും മനസ്സിലുള്ള ഗുരുനാഥനെയാണ് കൊല്ലണം എന്ന് വിചാരിച്ചത്. അവനത് മുഴുവൻ ഗുരുനാഥനോട് തുറന്നു പറഞ്ഞു. എനിക്ക് സഹിക്കാൻ പറ്റാതെ ആയി കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ ഞാനൊരു കരിങ്കല്ലൊക്കെ എടുത്ത് മുകളിൽ പോയി ഇരിക്കുകയായിരുന്നു, അവിടുത്തെ കൊല്ലണം എന്നാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്. ഇനി ഈ മഹാപാപം തീരാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് അവിടുന്ന് തന്നെ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോ ഗുരുനാഥനും പറഞ്ഞു, ഞാൻ നിന്നെ വേണമെന്ന് വിചാരിച്ചിട്ടല്ല, എനിക്ക് പ്രായം കൂടുന്തോറും ദേഷ്യവും കൂടി കൂടി വരികയാണ്, വേണമെന്ന് വെച്ചിട്ടല്ല, ആ ദേഷ്യം അങ്ങോട്ട് മൂത്തപ്പോ തല്ലിപ്പോയതാണ് അറിയാതെ. എന്നോട് നീ ക്ഷമിക്കണം, ഒരു പരിഭവം ഒന്നും തോന്നരുത്, ഇനി ഞാൻ ഒരിക്കലും നിന്നെ ഉപദ്രവിക്കില്ല. ഇനിയിപ്പോ ഇതൊന്നും മറ്റേ കൊല്ലണം എന്ന് വിചാരിച്ചതൊന്നും സാരല്ല, പ്രായശ്ചിത്തം, പശ്ചാത്താപത്തിനേക്കാൾ വലിയ പ്രായശ്ചിത്തം ഇല്ല എന്നല്ലേ പറയണത്. അതിന് ഒരു എന്ത് പാപകർമ്മം ചെയ്താലോ ഈശ്വര ഞാനത് ചെയ്യണ്ടായിരുന്നു, ചെയ്തു പോയല്ലോ എന്നുള്ള നമ്മുടെ മനസ്സിലൊരു പശ്ചാത്താപം പ്രായശ്ചിത്തം എന്നുണ്ടല്ലോ, അത് മതി, അത് സാരല്ല. ഞാൻ നിന്റെ തെറ്റൊക്കെ ക്ഷമിച്ചു, മാപ്പും തന്നു, ഇനി ഇതിലേക്കായി യാതൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പം പ്രഭാകരനതും പോരാ, അതുകൊണ്ട് മതിയായില്ല. എൻ്റെ ഈ ദുർവിചാരത്തിന് അത്രയും മഹാപാപമുണ്ട്, അത് തീരണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും പ്രായശ്ചിത്തം വേറെ ചെയ്യണം, മനസ്സിൽ വിചാരിച്ചാ പോരാ, അല്ലാതെ എൻ്റെ മനസ്സിന് സമാധാനം കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ ഗുരുനാഥൻ പറഞ്ഞു, നാളെ ഇവിടെ ബ്രാഹ്മണ സഭ കൂടും, അപ്പോ അതെല്ലാ ദിവസവും ഉള്ളതാണ് ബ്രാഹ്മണ സഭ കൂടുന്നത് രാവിലെ. അവിടെ ചെന്ന് ചോദിച്ചിട്ട് അവിടെയുള്ളവര് എന്താ പറയണേ എന്ന് വെച്ചാൽ, അവിടെ വേദജ്ഞന്മാരുണ്ട്, ശാസ്ത്രജ്ഞന്മാര്, എല്ലാത്തിലും പാരംഗതന്മാരായിട്ടുള്ള വലിയ വലിയ മഹാബ്രാഹ്മണരുണ്ട്. അവർ എന്താ പറയണേന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം, അല്ലാതെ ഇപ്പൊ എനിക്കൊന്നും തോന്നണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വല്ലാതെ വിഷമിച്ച് അവര് അന്നത്തെ രാത്രി അങ്ങനെ കഴിച്ചുകൂട്ടി. അങ്ങനെ വെളുപ്പാങ്കാലായപ്പോ പ്രഭാകരൻ വേഗം പോയി കുളിച്ചു, നിത്യകർമ്മങ്ങളൊക്കെ ചെയ്തു, ബ്രാഹ്മണ സഭയിലേക്ക് പോയി. അവിടെയുള്ളവരോട് ഈ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഗുരുനാഥനെ കൊല്ലണം എന്ന് വിചാരിച്ചതിൻ്റെ പാപം തീരാൻ എന്താ ഞാൻ ചെയ്യണ്ടേ എന്ന് അവരോട് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഗുരുനാഥനെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാപം തീരാൻ ഉമിത്തീയിൽ നിന്നിട്ട് നീറി നീറി വെന്ത് മരിക്കണം, എന്നാലേ അതിൻ്റെ പാപം തീരുള്ളൂ എന്ന് പറഞ്ഞു. പ്രഭാകരൻ സമ്മതിച്ചു. വേഗം എല്ലാവരോടും എല്ലാവരും ആളെ വിളിച്ച് ഉമിത്തീ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്നു, കഴുത്ത് വരെ ഉമി ഇട്ടു. എന്നിട്ട് നാല് പുറത്തും തീയിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു വിഷമം ഉണ്ടായില്ല, അതിന് സമ്മതിച്ചു. എങ്ങനെ ആയാലും എൻ്റെ ഈ ജന്മം ഇങ്ങനെയായിപ്പോയി, ഇനി എൻ്റെ പേര് ഈ ഭൂമി ഉള്ള കാലത്തോളം നിലനിൽക്കാൻ വേണ്ടി ഭഗവത് സ്മൃതിയോടുകൂടി ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാവ്യം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങോട്ട് ചൊല്ലിത്തുടങ്ങി. അത് എഴുതിയെടുത്തു ഓരോരുത്തരും. പ്രഭാകരൻ അതിൻ്റെ ആ ഉമിത്തിയിൽ നിന്നിട്ട് കാവ്യം ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ആ മഹാൻ പ്രഭാകര കവി ഉമിത്തിയിൽ നിന്ന് ദഹിച്ചുകൊണ്ടുണ്ടാക്കിയതാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ വിലാസം കാവ്യം. പ്രഭാകരന്റെ ഈ ഒരു കഥയുണ്ടല്ലോ, അത് ഓർത്ത് എല്ലാവരും ജീവിക്കുന്നതായ എന്നുവെച്ചാൽ ഗുരുനിന്ദ ചെയ്യാതെ ജീവിക്കണം എന്നാണ് ഈ കഥയെന്ന് മനസ്സിലാക്കേണ്ടത്. എത്രയൊക്കെ നമുക്ക് എന്തെല്ലാം ഒരു വിഷമം തോന്നിയാലും ഗുരുവിനെ നിന്ദിക്കാതെ അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ കഴിയണം. പ്രഭാകരന് അങ്ങനെ 12 സർഗത്തിലാണ് ശ്രീകൃഷ്ണവിലാസം എഴുതി പറഞ്ഞു ചൊല്ലിയിട്ടുള്ളത്. അത് മുഴുവനാവുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ദേഹം മുഴുവനും ദഹിച്ചു പോവാൻ തുടങ്ങി. അവസാനത്തെ ആ സർഗം മുഴുവനാക്കാൻ പറ്റിയില്ല. 12-ാം സർഗത്തിലെ ഒരു ശ്ലോകത്തില് പശ്യപ്രിയേ കൊങ്കണ അത്രയും ചൊല്ലിയപ്പോഴേക്കും അദ്ദേഹത്തിന് തീരെ വയ്യാണ്ടയായി. തൊണ്ടയില് ശബ്ദം കൂടി പൊങ്ങാതെയായി. അങ്ങനെ അപ്പോഴത്തേനും മരിക്കാറായി. ആ ശ്ലോകം മുഴുവനാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അത് എന്തായിരുന്നു അദ്ദേഹം മനസ്സിൽ ഉദ്ദേശിച്ചത് എന്ന് ഈ ഭൂമിയിൽ ആർക്കും അറിയില്ല. അത് കഴിഞ്ഞ് ഇതൊന്ന് മുഴുവനാക്കണം എന്ന് വിചാരിച്ചിട്ട് കാളിദാസൻ, മഹാകവി അല്ലേ, മഹാകവി കാളിദാസൻ ഈ ശ്രീകൃഷ്ണവിലാസം കാവ്യം വായിച്ചു കേട്ട് അതൊന്ന് മുഴുവനാക്കണം എന്ന് വിചാരിച്ചിട്ട് പശ്യപ്രിയേ കൊങ്കണ ഭൂമിഭാഗാൻ, കൊങ്കണ ഭൂമിഭാഗാൻ എന്ന് എഴുതാൻ തുടങ്ങി. അപ്പോഴൊരു അശരീരി കേട്ടു. പട്ടുനൂലിൻ്റെ കൂടെ പട്ടുനാരിൻ്റെ കൂടെ വാഴനാര് ഏച്ചു കൂട്ടാൻ ശ്രമിക്കണ്ട, അതിന് പുറപ്പെടണ്ട എന്നൊരു അശരീരി വാക്കുണ്ടായി. അത് കേട്ടപ്പോൾ പിന്നെ കാളിദാസനും അതിൻ്റെ ശേഷം എഴുതാൻ ശ്രമിച്ചില്ല. ശ്രീകൃഷ്ണവിലാസ കാവ്യത്തിൻ്റെ ഗുണം, അതിൻ്റെ മേന്മ എത്രമാത്രം ഉണ്ടെന്നപ്പോൾ നമുക്ക് ഊഹിച്ചാ അറിയാമല്ലോ. ഈ അശരീരി വാക്ക് കേട്ടപ്പോൾ കാളിദാസന് കുറച്ചൊരു അസൂയ, ഒരു വാശി ഒക്കെ തോന്നി. അങ്ങനെയാണ് അദ്ദേഹം കുമാരസംഭവം എഴുതിയത്. പ്രഭാകരകവി ശ്രീകൃഷ്ണവിലാസത്തിലെ ആദ്യത്തെ ശ്ലോകം എഴുതിയത് അസ്ഥിശ്രിയസതര സുമേരുനാമ എന്നാണ് തുടങ്ങണത്. അപ്പോൾ കാളിദാസൻ അതൊന്ന് മാറ്റി അതിന് പകരം കാളിദാസന്റെ കുമാരസംഭവം തുടങ്ങണത് അസ്ഥ്യുത്തരസ്യാം ദിശി ദേവതാത്മാ, അങ്ങനെയാണല്ലോ, ഹിമാലയത്തിനെ വാഴ്ത്തിയിട്ട് അങ്ങനെയാണ് തുടങ്ങണത്. അപ്പോൾ ഈ പ്രഭാകര കവിയുടെ കാവ്യം മുഴുവനാക്കാൻ ഇന്ന് വരെ ഒരാളും ജനിച്ചിട്ടില്ല എന്നർത്ഥം. അപ്പൊ ഈ ഗുരു ചെയ്യുന്നത്, ഗുരു നമ്മളോട് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ അടിക്കുക, അങ്ങനെ ശിക്ഷിക്കുക. ഗുരുവിൻ്റെ ശിക്ഷ, ദേഷ്യം, കോപം, നമ്മളോടുള്ള ദേഷ്യം ഒക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഉള്ളൊരു ഉള്ളിലെ സ്നേഹം ഉള്ളത് കൊണ്ടാണ് നമ്മളോട് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി, മനസ്സിലാക്കാനും കൂടി ഈ ഒരു കഥ നമ്മൾ ആ ഒരു ഗുണപാഠം കൂടി ഈ കഥ കേൾക്കുമ്പോൾ മനസ്സിലാക്കണം. അടുത്ത വേറൊരു കഥയുമായിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.